എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vazhuthananga ചെടിയുടെ സംരക്ഷണവും അതിലുണ്ടാകുന്ന രോഗങ്ങളും അതിൽ നിന്ന് എങ്ങനെ ചെടിയെ സംരക്ഷിക്കാം എന്നുമാണ് നോക്കാൻ പോകുന്നത്. ഒരുപാട് കെയർ ആവശ്യമുള്ള ഒരു ചെടിയാണ് ഈ vazhuthananga ചെടി. നമ്മൾ ഒരു ദിവസം നോക്കാതെ വിട്ടാൽ കൂടെ ഈ ചെടിയിൽ പെട്ടെന്ന് കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകും. വഴുതന ചെടിയെ നമ്മൾ ദിവസവും കെയർ ചെയ്യണം. ഇലയെല്ലാം തിന്നുന്ന പുഴുവാണ് വഴുതന ചെടിയുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളത് നോക്കുമ്പോൾ കാണത്തില്ലെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചിരിക്കും. അതതിനെ കണ്ടുപിടിച്ച് നമ്മൾ കൊന്നു കളഞ്ഞില്ലെങ്കിൽ വഴുതന ചെടി മൊത്തം അത് തിന്ന് നശിപ്പിക്കും. അടുത്ത പ്രശ്നം ഈ വഴുതന ചെടിയുടെ ഇലയുടെ അടിയിലുണ്ടാവുന്ന ഈ ചെറിയ ചെറിയ പൂച്ചകളാണ്. ഇതെല്ലാം മുട്ടയിട്ട് വെച്ചേക്കുന്നതാണ്. നമ്മളത് കൈവച്ച് നന്നായിട്ട് ഞെരടി വിടണം. മറ്റൊരു പ്രശ്നമാണ് ഈ ഇലകൾ മഞ്ഞിച്ച് പെട്ടെന്ന് ചെടി ഉണങ്ങിപ്പോകുന്നത്. ഈ ചെടികളുടെ തണ്ടിലിരുന്ന് ചെടിയുടെ നീരിനെ മൊത്തം ഊറ്റിക്കുടിച്ച് നശിപ്പിക്കുന്ന ഒരു ജീവിയുണ്ട്. അതുമാത്രമല്ല, അത് പൂവിടുന്ന സമയത്ത് തന്നെ ചെടിക്കകത്ത് കയറി അത് വഴുതന ചെടിയെ മൊത്തം അത് തിന്ന് നശിപ്പിക്കും. അത് പിന്നെ ഉള്ള ഒരു പ്രശ്നമാണ് ആമവണ്ട്. ഈ വഴുതന ചെടിയെ മൊത്തം നശിപ്പിക്കുന്ന മറ്റൊരു കീടമാണ് ആമവണ്ട്. ഇലകളെ തിന്ന് ജീവിക്കുന്ന ഈ കീടങ്ങളിൽ നിന്നും vazhuthananga ചെടിയെ സംരക്ഷിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഇത് പെരുങ്കായമാണ്. നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഇടുന്ന പെരുങ്കായത്തിൻ്റെ പൊടിയാണ്. ഇത് നമുക്ക് ഒരു ടീസ്പൂൺ എടുത്ത് ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലും തണ്ടുകളിലും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
vazhuthananga ചെടിയിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നത്. പൂക്കൾ നിറയെ പൂക്കളിടുന്നുണ്ട്, പക്ഷേ എല്ലാം കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അത് ചെടികൾക്ക് ആവശ്യത്തിനുള്ള വളം ഇല്ലാത്തതാണ് കാരണം. മറ്റൊന്ന്, ചെടിയിൽ പരാഗണം നടക്കുന്നില്ല. ഒരു ചെടിയിൽ ആൺപൂവ് പെൺപൂവ് അങ്ങനെ രണ്ട് പൂക്കൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ ഇതിനെ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. vazhuthananga ചെടിയിൽ നിറയെ പൂവിടാനും കായിടാനും പഞ്ചഗവ്യം ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തൈകൾ മാറ്റിവെച്ചതിന് ശേഷം ചെറിയ തൈകളിൽ തന്നെ പൂവും കായും ഇടാറുണ്ട്. ഇത് വെച്ചൊരു രണ്ട് മാസമായതേ ഉള്ളൂ. ഇതിന് ആവശ്യത്തിന് വളർച്ച എത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ പൂവിനെ പറിച്ചു കളയാം. അതിനെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ അതിനെ പൂവിടാനും കായ്ക്കാനും അനുവദിക്കരുത്. കാരണം അത് പിന്നീട് നിറയെ കായോ പൂവോ ചെടിയിൽ ഇടാതെ വരും. ഇതേപോലുള്ള ബ്രാഞ്ച് ഉണ്ടാകുകയാണെങ്കിൽ അതും ചെടിയിലിരുന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് ചെടിയുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നതാണ്. ചെടി അധികം വളരാതെ മുരടിച്ചു പോകും. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഇപ്പോൾ ഇതിലിരുന്ന് രണ്ട് ബ്രാഞ്ചസ് വരാൻ തുടങ്ങി. ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ ചെടിയിൽ നിറയെ ബ്രാഞ്ചസ് വന്ന് ചെടിയിൽ നിറയെ പൂവും കായും ഇടത്തുള്ളൂ. ചെടികൾ നശിച്ചു പോകാൻ തുടങ്ങുന്നു എന്ന് തോന്നിയാൽ ചെടിയെ നമ്മൾ പ്രൂണിങ് ചെയ്ത് വിടണം. നന്നായിട്ട് കട്ട് ചെയ്ത് വിട്ടാൽ അത് പിന്നീട് പുതിയ തളിരിലകൾ വന്ന് കൂടുതൽ കായും പൂവും ഉണ്ടാകുന്നതാണ്. vazhuthananga ചെടിയിൽ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോൾ അതിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാൻ മറക്കരുത്. വേപ്പെണ്ണയിൽ വെളുത്തുള്ളി ചതച്ച മിശ്രിതം ചെടികളിൽ അടിച്ചു കൊടുക്കുന്നത് കീടങ്ങളുടെ ശല്യത്തിൽ നിന്നും നമുക്ക് ഒരു പരിധിവരെ ചെടിയെ രക്ഷിക്കാവുന്നതാണ്. ചെടി വളരുന്നതിനനുസരിച്ച് ഇതിൽ കമ്പോസ്റ്റ്, മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ചേർത്ത് കൊടുക്കണം. പുളിച്ച മോര് ഒഴിക്കുന്നത് ഏതൊരു ചെടിയുടെയും വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. രോഗം ബാധിച്ച ഇലയാണെങ്കിൽ പിച്ചി കളയുന്നതാണ് നല്ലത്. അത് പിച്ചി ചെടിയുടെ ചുവട്ടിൽ തന്നെ ഇടരുത്. അത് എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം. ഇല്ലെങ്കിൽ അത് ബാക്കി ഇലകളെയും പെട്ടെന്ന് ബാധിക്കും. അത് നമുക്ക് ചാരം, വീട്ടിൽ കത്തിക്കുന്ന ചാരം ഒരു കൈപ്പിടി ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വാഴപ്പഴത്തിൻ്റെ തോല് വെള്ളത്തിലിട്ട് വെച്ച് അതൊരാഴ്ച കഴിഞ്ഞ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും ഒരു കീടനാശിനികൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മൂന്ന് കീടനാശിനികൾ പറഞ്ഞു തന്നു. ഒന്ന്, കായപ്പൊടി വെള്ളത്തിൽ കലക്കി അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നീം ഓയിലിൽ വെളുത്തുള്ളി ചതച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പഞ്ചഗവ്യം ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പുളിച്ച മോര്, അതും ചെടികൾക്ക് വളരെ നല്ലതാണ്. നമ്മൾ എന്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും അത് വെയിൽ നന്നായിട്ട് ആന്നതിന് ശേഷം മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ വെയിൽ ഇലകളിലെല്ലാം തട്ടുമ്പോൾ ഇല കരിഞ്ഞു പോകാനും ചെടി പെട്ടെന്ന് നശിക്കാനും സാധ്യതയുണ്ട്. ഇത് മൂന്ന് ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ്, നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇതിലേക്കിപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നേർപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് സ്യൂഡോമോണസ് ആണിത്. ഇതിൻ്റെ പൗഡറാണ്, സ്യൂഡോമോണസിൻ്റെ പൗഡറാണിത്. ഇത് ഒരു ടീസ്പൂൺ, ഒരു വലിയ ടീ സ്പൂണിന് ഒരു സ്പൂൺ ഫുള്ള് ഞാനിതിലേക്ക് ചേർക്കുവാണ്. ഞാൻ ഇതാണ് എൻ്റെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വേരുകൾ മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, തണ്ട് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, ഇതൊക്കെ ഈ സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് മാറിക്കിട്ടും. ഇത് ചെടികളുടെ മൊത്തത്തിലുള്ള ഒരു സംരക്ഷണത്തിന് നമുക്ക് ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാം. ഇത് സ്പ്രേ ചെയ്തും കൊടുക്കാം, ഇല്ലെങ്കിൽ നന്നായിട്ട് വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ vazhuthananga ചെടിയിൽ പ്രയോഗിക്കുന്ന വളങ്ങൾ. ഞാൻ ഇങ്ങനെയാണ് എൻ്റെ vazhuthananga ചെടിയെ കെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.